നമസ്കാരം. ശക്തമായ ഓരോ നീക്കങ്ങളുമായാണ് ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നതാണ് വസ്തുത. തിരുവനന്തപുരം മണ്ഡലം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനുവേണ്ടി മികച്ച ഒരു പദ്ധതി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ടീം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് ഷാഡോ ക്യാബിനറ്റ് രാജീവ് ചന്ദ്രശേഖർ രൂപം നൽകിയത്. രാജീവ് ചന്ദ്രശേഖരന് ഏറ്റവും കൂടുതൽ താല്പര്യം വട്ടിയൂർക്കാവ് തന്നെയാണ്. കൂടാതെ കോൺഗ്രസിന്റെ കെ മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്. കൂടാതെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോഴത്തെ എം എൽ എ പ്രശാന്ത് തന്നെ വരുമ്പോൾ തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായപ്പോൾ പ്രയോഗിച്ച അതേ തന്ത്രം തന്നെ രാജീവ് വട്ടിയൂർക്കാവിലും പ്രയോഗിക്കുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന് ശശി തരൂരിനെ നല്ല രീതിയിൽ ഭയപ്പെടുത്താനും, അതുമാത്രമല്ല അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കില്ല എന്ന് തരൂരിന് പറയേണ്ടി വന്നതും രാജീവ് ചന്ദ്രശേഖരന്റെ ഓരോ കരുക്കളുമായ മാസ്മരിക നീക്കം തന്നെയായിരുന്നു. ആ ഒരു നീക്കം തന്നെ വട്ടിയൂർക്കാവിലും രാജീവ് ചന്ദ്രശേഖർ പ്രയോഗിക്കുമ്പോൾ അനായാസം ബി ജെ പിക്ക് വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാൻ സാധിക്കും. ഭാവികമായി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ അധികാരമുറപ്പിക്കാൻ കഴിഞ്ഞാൽ കേരളം ഒട്ടാകെ പിടിമുറുക്കാൻ കഴിയുമെന്ന ചിന്തയിലാണ് രാജീവ് ചന്ദ്രശേഖരും ബി ജെ പി നേതൃത്വവും. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പ്രകാരം കേരളത്തിലെ ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് കടന്നു ചെന്ന് കീഴടക്കേണ്ടതെന്ന കാര്യത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള വലിയ ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആന്റി പിണറായിസം പദ്ധതി നടപ്പിലാക്കി ആശാ തൊഴിലാളികളെ ഉൾപ്പെടെ പിണറായിക്കെതിരെ തിരിച്ചുകൊണ്ട് ജനശ്രദ്ധ മുഴുവൻ പിണറായിയുടെ ഭരണവിരുദ്ധത എന്നും ഭരണപരാജയമെന്നുള്ള വാക്കുകളിലേക്ക് തിരിപ്പിച്ച് തലസ്ഥാനത്തിന്റെ ഭരണം പിടിച്ചെടുക്കാനുള്ള അതിഗൂഢ തന്ത്രങ്ങളാണ് അണിയറയിൽ മെനയുന്നതും. അതിനോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ തമ്മിത്തല്ലും നേതൃത്വത്തിനുള്ളിൽ തന്നെയുള്ള ഭിന്നിപ്പുറപ്പും തങ്ങൾക്ക് ഗുണകരമാകുമെന്ന വിലയിരുത്തലും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. ഇക്കുറി തലസ്ഥാനം പിടിക്കണം. നഗരസഭാ കെട്ടിടത്തിൽ കാവിക്കൊടി പാറിക്കാൻ സാധിച്ചാൽ ആദ്യ പടി കഴിഞ്ഞു. പിന്നെ തിരുവനന്തപുരത്ത് തന്നെ രണ്ട് മണ്ഡലങ്ങൾ, അതായത് രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ പിടിക്കാം. അതിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ അടുത്തിടെയൊന്നും ബി ജെ പിക്ക് ഇവിടെ രക്ഷപ്പെടാൻ പോകുന്നില്ല. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് ഇലക്ഷനിലെ വമ്പന്മാരായ ടീമുകൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു: അടിസ്ഥാനത്തിൽ നടപടികൾ ഊർജിതമാക്കാൻ രാജീവ് നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷം ബി ജെ പി ആണ്. ഇവിടെ ഭരണപക്ഷമായി മാറണം. അങ്ങനെ സംഭവിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തനിക്ക് തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലെത്താമെന്നതും അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുണ്ട്. വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം മണ്ഡലങ്ങളാണ് രാജീവ് കണ്ണുവച്ചിട്ടുള്ളത്.
എന്നാൽ ഇതിൽ ഏറെ പ്രിയം വട്ടിയൂർക്കാവിനോടാണ്. എന്നാൽ ഇവിടെ കെ മുരളീധരൻ കോൺഗ്രസ് ടിക്കറ്റിൽ മടങ്ങിയെത്തുമോ എന്നുറപ്പില്ല. ഇനി പഴയതുപോലെ എടുത്തു ചാടി മത്സരിക്കാനില്ല എന്ന് മുരളീധരൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. തൃശൂർ ഒരു പാഠമായി കണ്ട് ഇനി കാര്യങ്ങൾ നോക്കിയും കണ്ടും മാത്രമേ ചെയ്യൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മുരളിയുടെ വരവ് കൂടി ഇല്ലാണ്ടായാൽ വട്ടിയൂർക്കാവിൽ തന്നെ രാജീവ് മത്സരിച്ചേക്കുമെന്നാണ് സൂചന. ഇതിനായി ആർ എസ് എസ് സഹായത്തോടെ ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് നീക്കം. അതേസമയം ഉമ്മൻചാണ്ടിയുടെ കാലശേഷം ദുർബലമായ തലസ്ഥാനത്തെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും കൂടുതൽ നേതാക്കളെ ബി ജെ പി പാളയത്തിലെത്തിക്കാനും നീക്കങ്ങൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. ചില പ്രമുഖ പ്രാദേശിക നേതാക്കന്മാർ അധികം വൈകാതെ ബി ജെ പിയിൽ എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഇക്കുറി ഇല്ലേൽ ഇനി അടുത്തിടെ ഒന്നുമില്ല എന്ന മട്ടിലാണ് ബി ജെ പിക്ക് ഇപ്പോൾ തങ്ങളുടെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നത്. അധികാരവുമില്ല, അധികാര കസേരയുമില്ല, മത്സരിക്കാൻ ഒരു സീറ്റ് പോലുമില്ല എന്ന അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ക്ഷണം സ്വീകരിക്കാതിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരു ക്ഷണം കിട്ടിയാൽ കോൺഗ്രസ്സുകാരെല്ലാം മറുകണ്ഠം ചാടുമെന്നുറപ്പാണ്. അതിനുവേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ചു നിൽക്കുകയാണ് കെ പി സി സിയുടെ പ്രസിഡന്റ് സുധാകരനും എം എം ഹസനും ഉൾപ്പെടെയുള്ളവർ. കാരണം കോൺഗ്രസിൽ ഈ കതറിട്ടുകൊണ്ട് നടക്കുന്ന നേതാക്കന്മാരെല്ലാം കോൺഗ്രസിന് വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത് നിൽക്കുന്നവരൊന്നുമല്ല. അവർക്കൊരു കസേര, അതങ്ങ് കേന്ദ്രത്തിലോ അതങ്ങ് ബി ജെ പിയിലായിരുന്നാലും ഇവിടെ സംസ്ഥാനത്തായിരുന്നാലും ഒരു കസേരയും ഒരു മേശയും ഇട്ട് ഒരു പദവി കൊടുത്തിരുത്തിയാൽ അവർ ചാടുമെന്നുറപ്പാണ്. ഇനി കേരളത്തിന്റെ ഏതെങ്കിലും ഒരു അധികാര കസേരയിൽ ഇരിക്കണമെങ്കിൽ അത് കോൺഗ്രസ്സുകാരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല എന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ നല്ല ബോധ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പരീക്ഷണം എന്ന നിലയിൽ എങ്കിലും ബി ജെ പിക്കൊപ്പം നിൽക്കാൻ കോൺഗ്രസിൽ പലരും മനസ്സുണ്ടെങ്കിലും തയ്യാറെടുത്തു കഴിഞ്ഞു. കെ മുരളീധരനാണ് തിരുവനന്തപുരം മത്സരിക്കുന്നതെങ്കിൽ ഒരിക്കലും രാജീവ് ചന്ദ്രശേഖരന് അതൊരു വെല്ലുവിളിയാകില്ല. ശശി തരൂരിനെ നിർത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല എങ്കിൽ രാജീവ് തന്നെയായിരിക്കും വീണ്ടും എതിരാളിയായി രംഗത്ത് വരുന്നത് എന്ന കാര്യം ഉറപ്പാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.